അപ്പോൾ ഇന്നെങ്ങനെ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു marshmallow ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു ജലാറ്റിൻ കുറച്ചിട്ട് കൊടുക്കാം. ജലാറ്റിൻ ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, ചൈന ഗ്രാസ് ആയാലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ചേർത്താൽ മതി. ചൈന ഗ്രാസും ഇതുപോലെ ജെല്ല് രൂപത്തിൽ ആക്കി വെച്ചിരുന്നാൽ മതി. ഈ പരുവത്തിന് ആക്കി വച്ചേക്കുക. ഒരു പാൻ അടുപ്പത്ത് വച്ചതിന് ശേഷം അതിൽ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര മുങ്ങി പോകുന്ന അത്രയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് കുറുകി വരും വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുറുകി വന്നതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ പഞ്ചസാര തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ജലാറ്റിൻ ആഡ് ചെയ്ത് കൊടുക്കാം. ജലാറ്റിന് പകരം ചൈന ഗ്രാസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ജലാറ്റിൻ അലിയുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ ചെറുതായിട്ട് അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അടിയിലൊക്കെ പിടിക്കുന്നുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അലിഞ്ഞ് വരണം. അലിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലോട്ടാക്കാം. എന്നിട്ട് ചേർക്കേണ്ട സാധനം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മതിയാവും. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക ജസ്റ്റ്. അതിനുശേഷം ഒരു ഫുഡ് കളർ ഞാൻ എടുത്തിട്ടുണ്ട്. സ്ട്രോബെറി ഫ്ലേവറാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതിലോട്ടൊന്ന് ഒരു 2 ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ബീറ്ററോ മിക്സിയോ ഒന്നും വേണ്ട, വിസ്ക് മാത്രം മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം.
ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് കട്ടിയൊക്കെ വന്നു തുടങ്ങി. ഇനി നമുക്കിത് വിസ്കിട്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കി ആക്കി ഇളക്കി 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 ക്രീം പരുവത്തിലാക്കണം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം.
ഈ ഒരു പരുവത്തിന്
ആക്കിയെടുക്കുക. ഇതാ കാണാം നിങ്ങൾക്ക്. ബിസ്ക്കറ്റ് ഇളക്കി ഇളക്കിയാണ് ആക്കിയത്. നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. കഴിക്കാൻ പറ്റുമല്ലോ. നല്ലപോലെ മിക്സ് ചെയ്ത് ഇതേപോലെ ക്രീം പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതങ്ങോട്ട് മാറ്റിയതിന് ശേഷം ബൗളെടുത്തിട്ട് ഇതിൽ നമുക്ക് കുറച്ച് ഷുഗർ പൗഡർ ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമ്മുടെ മിക്സ്. ഇപ്പോൾ ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നമുക്ക് ഷുഗർ പൊടിച്ചതിട്ട് കൊടുക്കാം. ഇനി കുറച്ച് സമയം നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇനി ഒരു പ്ലേറ്റ് എടുത്തതിന് ശേഷം അതിലോട്ട് നമുക്ക് പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ ആഡ് ചെയ്യുക.
marshmallow.
ഞാൻ പാത്രത്തിലേക്ക് തട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സോഫ്റ്റാണ്. സോഫ്റ്റും നമുക്കിനി ഇതൊന്ന് മുറിച്ച് നോക്കാം. മുറിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അസൽ marshmallow കണക്ക് തന്നെ ഇരിപ്പുണ്ട്.
നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, അടിപൊളി. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റാണ്. എനിക്കിഷ്ടപ്പെട്ടു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.